ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ബിരിയാണിയുടെ രാജാവായ Ambur Biriyaniയാണ് കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കണത്. അപ്പോൾ അതങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പന്ത്രണ്ട് എരിവില്ലാത്ത കാശ്മീരി ചില്ലി ഇല്ലേ, അതൊന്ന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു ഇരുപത് മിനിറ്റ് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ച് എരിവുള്ള സാധാ ഉണക്കമുളകില്ലേ, അതും കൂടെ ചേർത്തിട്ടാണ് വെക്കണത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. നമുക്കിതിന് നല്ല രീതിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നൂറ് എം എൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്കൊരു അഞ്ച് ഏലക്കായും ഒരു പന്ത്രണ്ട് കരയാമ്പുണ്ട് കേട്ടോ, രണ്ട് കഷ്ണം പട്ടയും അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നെയ്യിലിതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒരു കിലോ മട്ടൺ വെച്ചാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കണത്. അപ്പോൾ ഇത് നല്ല മണവും അതിനനുസരിച്ച് രുചിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കൂടുതലായിട്ട് വേണം കേട്ടോ, സാധാരണ നമ്മൾ ചേർക്കണേക്കാളും കൂടുതൽ. അതിലേക്ക് നൂറ് എം എൽ തന്നെ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് നമ്മൾ നാനൂറ് ഗ്രാം സവാള എടുത്തിട്ട് അത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞെടുത്താണ്, വളരെ തിന്നാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടിക്കോളും. നല്ല ബ്രൗൺ കളറാവണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആദ്യം ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെയാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വഴണ്ട് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി ഒരു ബ്രൗൺ കളർ വരണേ, അതേപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വളരെ ഫ്ലേവറായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ അത്. സവാളയൊക്കെ നന്നായിട്ട് ബ്രൗണായിട്ട് വരുമ്പോൾ നമ്മളിത് നൂറ് ഗ്രാം വെളുത്തുള്ളി എടുത്തതിന് ശേഷം തൊലി കളഞ്ഞ് നന്നായിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും അതേപോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വരണേ. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അതേവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മെഷർമെൻറ്റൊക്കെ നമ്മളിവിടെ പറയണത് അരിയണതിനേക്കാളും ചതച്ചെടുക്കണേക്കാളൊക്കെ മുന്നാണ് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വരുമ്പോൾ കുറച്ച് കുറയും. അപ്പോൾ ആദ്യം നമ്മൾ മെഷർമെൻറ്റ് ചെയ്തെടുക്കുക, എന്നിട്ട് അതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് അരച്ചെടുക്കുകയും അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സവാളയും നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. മല്ലിയില ഒന്ന് വാടി വരുമ്പോൾ അത്രക്കും തന്നെ പുതിനയില ചേർത്ത് കൊടുക്കുക. അതോടെ തന്നെ ഒരു അഞ്ച് പച്ചമുളകിന് സ്പ്ലിറ്റ് ചെയ്തത് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് നൂറ് ഗ്രാം തന്നെ ഇഞ്ചിയാണ് കേട്ടോ അരച്ചെടുത്തതാണ്, അത് ചേർത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി മൂത്തിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരുന്ന ഉണക്കമുളകില്ലേ, അതൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ സവാളയും മുളകും എല്ലാനും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ചേരുവകളൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ.
ഇത് നാനൂറ് ഗ്രാം തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ തക്കാളിയും സവാളയൊക്കെ ഈക്വൽ പോർഷനായിട്ട് എടുക്കണം. അതേപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഈക്വലായിട്ടാണ് ചേർക്കണത്. ഞാൻ പറഞ്ഞില്ലേ ഈ ബിരിയാണി കുറച്ചുകൂടെ നല്ല ഫ്ലേവറായിട്ടുള്ള അടിപൊളി ബിരിയാണിയാണെന്ന്. അപ്പോൾ ഇത് ഈ സാധനങ്ങളൊക്കെ ഇത്രയും തന്നെ ചേർത്ത് കൊടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വഴണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടൈമും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോഴേ അതിന് അതിൻ്റേതായ ടേസ്റ്റും കൂടെ കിട്ടുള്ളൂ. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് അരിയണ വരെ നമുക്കിതൊന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ അടച്ചു കൊടുത്ത് വേവിച്ചാൽ മതി. അപ്പോൾ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് അലിഞ്ഞിട്ടിക്കോളും. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ തൈര് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കുറേ നേരം തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. തൈരൊക്കെ മിക്സായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കിലോ മട്ടനാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ മട്ടൻ വെച്ചാണ് നമ്മളുടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ മട്ടൻ മേടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ചെറിയ ആടിൻ്റെ മട്ടൻ മേടിക്കുക. അത് തന്നെ കോലാടിൻ്റെ മേടിക്കുക. രണ്ടാമത്തത് ആണാടിൻ്റെ മേടിക്കരുത് കേട്ടോ. പെണ്ണാടിൻ്റെ ഇറച്ചി നോക്കി മേടിക്കുക. ആണാടിൻ്റെ ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മുട്ടനാടിൻ്റെ ഒരു സ്മെല്ല് വരും ബിരിയാണിക്ക്, നമുക്കത് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇളയ ആട് ചിക്കനാണെങ്കിലും ചെറുത് മേടിക്കുക. ആടാണെങ്കിലും മൂക്കാത്ത ആട് നോക്കിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലൊന്നും ഇടാണ്ട് ഈ മസാലയിൽ തന്നെ നമുക്ക് വഴറ്റി വേവിക്കണം കേട്ടോ. കുക്കറിലൊക്കെ ഇട്ട് വരുന്ന സമയത്ത് ഇറച്ചിക്ക് അധികം മസാല പിടിക്കൂല, പെട്ടെന്ന് വേവ് വേഗം നടക്കുകയും ചെയ്യും. എന്നാൽ ഇറച്ചിക്കകത്ത് മസാല പിടിക്കുകയില്ല. അപ്പം ഇതുപോലെ ചെറു തീയിലിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടണത്. ഇനി നമുക്കത് വഴറ്റി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം കേട്ടോ. ആദ്യം ഒന്ന് തിളച്ച് വരണവരെ ഹൈ ഫ്ലെയിമിൽ വെക്കണേ. ഒന്ന് ഇറച്ചിയൊക്കെ ഒന്ന് തിളച്ച് വരണ സമയത്ത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. അപ്പോൾ ഇറച്ചി അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മളിത് ജീരകശാല അരി വെച്ചാട്ടോ തയ്യാറാക്കണത്. അപ്പോൾ അത് ഒരു കിലോ അരിയുണ്ട്. അപ്പോൾ ഇത് അരമണിക്കൂർ കഴുകി വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചതാണ്. ഒരു കിലോ അരിക്ക് ഒരു കിലോ ഇറച്ചി, അതാണ് കേട്ടോ കണക്ക്. അപ്പം നമുക്കിവിടെ ഇറച്ചി എന്തായി നോക്കാം. അപ്പോൾ അതേ ഇറച്ചി നന്നായിട്ട് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളക്കാൻ വേണ്ടി ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിൽ വെള്ളം ചേർക്കാതെ കുക്കറിലിടാതെ തന്നെ നമുക്ക് മട്ടൻ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടി നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ അടുക്കി പിടിക്കൂല. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചോറ് വെക്കണത് നമ്മൾ വേറെ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അരി ഹാഫ് കുക്കാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഊറ്റിയെടുത്തിട്ട് മസാലയിലോട്ട് ചേർക്കുക. അങ്ങനെ കേട്ടോ നമ്മളിവിടെ ചോറ് വേവിക്കണത്. അപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഊറ്റിയാണല്ലോ എടുക്കണത്, അതിൻ്റെ പേരിലാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും ഉപ്പ് ചേർക്കണത്. അപ്പോൾ ഇനി കുതിർത്തി വെച്ചിരിക്കുന്ന അരി നമുക്ക് വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പുറത്തടുപ്പിൽ നമ്മുടെ ഇറച്ചിയും വെന്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഹാഫ് കുക്കാക്കി എടുക്കുക. അരി ചേർത്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഹാഫ് കുക്കാക്കി എടുക്കാം. അപ്പോൾ അരി അവിടെ തിളക്കുമ്പോൾ മട്ടനും കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്രയും നേരമായിട്ട് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്നിട്ടാട്ടോ അത് വേവണത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ശരിക്കും ഇറച്ചിയിൽ മസാല പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചോറ് നമ്മൾ പാതി വെന്ത് ഊറ്റി ഇതിൻ്റെ അകത്ത് ചേർത്ത് വേവിക്കുന്ന സമയത്ത് ചോറിലും നല്ല മസാല ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് ഒരു കൈയാണ് കേട്ടോ ഇളക്കി കൊടുക്കണത്. അതാണ് ക്യാമറക്കൊരു ഇളക്കം വരുന്നത്. നമ്മൾ തന്നെ എല്ലാവരും ഒറ്റയ്ക്ക് ചെയ്യണേ, നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആരുമൊന്നുമില്ല. നമ്മൾ തന്നെ ഓൾ ഇൻ വൺ ആയിട്ട് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ ഇറച്ചിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടല്ലോ. ഇനി നമുക്കതിലേക്ക് തിളച്ച വെള്ളം എണ്ണൂറ് എം എൽ ആണ് കേട്ടോ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ മെഷർമെൻറ്റൊക്കെ നല്ല കറക്റ്റായിട്ട് വരണേ, എന്നാലേ നമ്മൾ വിചാരിച്ച പോലെ ബിരിയാണി നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. വെന്ത് കുഴയാതെയും തീരെ വേവാതെയും അങ്ങനെയൊക്കെ ഒന്നും അല്ലാണ്ട് കറക്റ്റായിട്ടെല്ലാം കിട്ടണ്ടേ. അപ്പോൾ അത് എല്ലാവരും മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നോക്കണേ. തീ നല്ല കറക്റ്റാവണം. നമ്മളെപ്പോഴും അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. എന്നെങ്കിലേ കാര്യങ്ങളെന്ന് വിചാരിച്ച മാതിരി ആവുള്ളൂ. ഇടയ്ക്ക് ചോറ് എന്തായി നോക്കാം. ജസ്റ്റ് ഹാഫ് കുക്കായാൽ മതി കേട്ടോ. നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ചോറ് ഇങ്ങനെ വറ്റി ഇങ്ങനെ ഇങ്ങനെ പൊട്ടണം, അതുപോലത്തെ ഇതാവണം കേട്ടോ. അല്ലാണ്ട് അറുപത് ശതമാനം എഴുപത് ശതമാനം അതൊന്നും വേണ്ട. ഇനി ബാക്കിയുള്ള ചോറിൻ്റെ വേവ് നമ്മൾ ഇറച്ചിയിൽ ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊട്ടി വന്നാൽ മതി. എന്നിട്ട് നമുക്കിത് ചോറ് ഊറ്റിയെടുക്കാം. അപ്പോൾ ചോറ് നമ്മളവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം അതേ മട്ടൺ നമ്മൾ വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചെക്ക് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് ഇതിലോട്ട് തട്ടി കൊടുക്കുക. തട്ടി കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, തെറിക്കാത്ത പോലെ നോക്കി ചെയ്യുക. ചോറ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. പിന്നെ അതിനുശേഷം ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യണേ. അടുപ്പ് ഓഫ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് ദമ്മിൽ ഇരിക്കണം കേട്ടോ. അതുവരെ തുറക്കാൻ പാടില്ല. പതിനഞ്ച് മിനിറ്റ് ദമ്മിലിരുന്നതിന് ശേഷം നമുക്കത് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്നിച്ചിട്ട് കുത്തി കലക്കരുത്, കാരണം ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചോറും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ എന്തോരം മണമാണെന്നറിയോ, കഴിക്കണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി കഴിക്കണത്. വളരെയധികം ഇഷ്ടപ്പെട്ടു എനിക്കത്. ആയിട്ടാണ് ഈ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ ബിരിയാണി ഒന്ന് തയ്യാറാക്കി നോക്കി. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണികളുടെ രാജാവ് എന്നാ പറയുക അമ്പൂർ ബിരിയാണീനെ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye bye.